ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ രാവിലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ chembaneerpoov എന്ന് പറയുന്ന സീരിയലിൻ്റെ എപ്പിസോഡ് കൂടെ ഇന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ജിയോക്ക് ഇവിടെ നെറ്റ് കിട്ടുന്നേ ഇല്ല, പിന്നെ ചില സമയത്ത് എയർടെല്ലിന് കിട്ടുന്നില്ല. എന്താണ് സംഭവം എന്നറിയില്ല. മഴയുടെ ആയിരിക്കാനാണ് സാധ്യത. അപ്ലോഡ് ചെയ്യാനായിട്ട് മാക്സിമം നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കണ്ട, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്ന് കൂടെ പറയുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും നയനയുമാണ് കേട്ടോ. അപ്പോൾ ആദർശും നയനയും സ്റ്റോർ റൂമിൽ ഇരുന്നു കൊണ്ട് ഓരോ കാര്യം പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ അവരെന്തിനാ തർക്കിക്കുന്നതെന്നൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ നയനയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. നയന കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ മറുഭാഗത്ത് നിൽക്കുന്ന ആൾ പറയുകയാണ്, നന്ദുവിൻ്റെ ചേച്ചി നയനയല്ലേ താങ്കൾ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയുകയാണ്. ആ നന്ദുവിന് ഒരു ആക്സിഡൻ്റ് ആയി, അവളിപ്പോൾ അടു തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നയന ആകെ വിഷമിക്കുകയാണ്. നയന അയ്യോ എന്തു പറ്റി എൻ്റെ അനിയത്തിക്ക് എന്ന് ചോദിച്ചിട്ട് നയന കരയാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും അയാൾ പറയുകയാണ്, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്, കണ്ടതുകൊണ്ടിട്ട് നിങ്ങളെ വിളിച്ചറിയിച്ചെന്നുള്ളൂ, പിന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, വലിയ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല, എന്നാലും എത്രയും വേഗം നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നയന ആ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും സ്പീക്കറിലിട്ടിട്ടാണ് നയന ഈ കോൾ അറ്റൻഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആദർശം കേട്ടിട്ടുണ്ട്. ആദർശം ഞെട്ടിക്കാണ്. ആദർശ് വേഗം തന്നെ നയനയോട് പറയാണ്, നയന നീ വിഷമിക്കാതിരിക്കെ, നമുക്ക് എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് പോവാം, എന്നിട്ട് അവൾക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് അറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ആദർശേട്ടാ ആദർശേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, വേണ്ട ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ പോവണ്ട, ഞാൻ മാത്രം പോയിക്കോളാം. പിന്നെ ആദർശേട്ടാ ഇവിടെ ആരും അറിയണ്ട, കാരണം ഇത്രയധികം പൂജയിൽ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാനാണ് ചെയ്യുന്നതെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും പൂജ മുടക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. അതുകൊണ്ട് ഏട്ടാ ഇതാരും അറിയരുത്, ആദർശേട്ടൻ തന്നെ ഇത് മനസ്സിൽ വെക്കണം, ഞാൻ എന്തായാലും പോയിട്ട് എന്താണ് അവൾക്ക് സംഭവിച്ചതെന്നുള്ളത് അന്വേഷിച്ചിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എടി ഒരാൾ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാണോ പൂജ, പൂജയ്ക്കാണോ മഹത്വം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആദർശേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോയി കണ്ടോളാം അവളെ, എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ അന്വേഷിച്ചോളാം. ഞാൻ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദർശേട്ടൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നോണ പറയണം, കാരണം എന്താണെന്ന് വെച്ചാൽ സത്യം ഇപ്പം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പൂജയ്ക്ക് വിഘ്നം വരും. അതുകൊണ്ട് ആദർശേട്ടൻ ആരുടെ അടുത്ത് സത്യമൊന്നും പറയണ്ട, ഞാൻ വരുന്നത് വരെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും പറഞ്ഞ് പിടിച്ച് നിൽക്കണം എന്ന് പറയണം കേട്ടോ. ശരി ആദർശേട്ടൻ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് പൂജ നടന്നു നടക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവിടേക്ക് പൂജാ റൂമിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ വീട്ടിലുള്ള ഓരോ അംഗങ്ങളും എത്തി തുടങ്ങുകയാണ്. അപ്പോൾ ആദർശം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, ആദർശേ നയന എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനിയും ചോദിക്കുകയാണ്, നയന ഇതെവിടെ പോയി, പൂജ തുടങ്ങാനായിട്ട് ഇത്ര സമയമായെന്നുള്ളത് അവൾക്കറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആദർശിനോട് പറയരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ജലജ പറയുകയാണ്, ഓ അത് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ, ഇന്ന് രാവിലെ മുതൽ ഈ പൂജ തടസ്സപ്പെടുത്താനായിട്ട് ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നയന. അപ്പോൾ പിന്നെ അവളെയും കാത്ത് എല്ലാവരും കുറച്ചു നേരം ഇങ്ങനെ നിൽക്കട്ടെ, അങ്ങനെയെങ്കിലും പൂജ ഇത്തിരി വൈകട്ടെ എന്ന് വിചാരിച്ച് മനഃപൂർവ്വം അവൾ വരാതിരിക്കുന്നതായിരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എൻ്റെ അമ്മേ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ ഇവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളെപ്പോലെയല്ല അവൾ. അവൾ ഈ വീട്ടിലെ ഓരോ ജോലികളും ഓടി നടന്ന് ചെയ്തിട്ട് ചെയ്തിട്ടാണ് അവൾ ഒന്ന് റെഡിയാവാൻ പോയേക്കുന്നത്. അവൾ ഇത്രയേരം വെയിറ്റ് ചെയ്യുന്നതിന് എന്താ കുഴപ്പം, അവളിപ്പം തന്നെ ഇങ്ങ് വന്നോളൂ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, എടാ ആദർശ അവൾ എവിടെയാ പോയിരിക്കുന്നത് പറയുന്നു പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഒരു അത്യാവശ്യ കാര്യമായിട്ട് നയന പുറത്തു പോയതാന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഈ സമയത്തോ നയനെ നീ എന്തിനാ പുറത്ത് വിട്ടത്, നീ എന്തെങ്കിലും പറഞ്ഞിട്ട് നീ എന്തെങ്കിലും പറഞ്ഞിട്ട് അവൾ എന്തെങ്കിലും മേടിക്കാൻ പോയതാണോ പുറത്ത്? എന്തൊക്കെ അത്യാവശ്യമാണെന്ന് പറഞ്ഞാലും ഈ സമയത്ത് അവളിവിടെ വേണ്ടത് തന്നെയാണ്, നീ എങ്ങനെയെങ്കിലും അവളെ ഫോൺ ചെയ്ത് ഇങ്ങോട്ട് വരുത്താൻ പറയാൻ കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഏയ് ഇല്ല നയന വരില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജാനകി പറയാണ്, ആ കണ്ടോ കണ്ടോ ഞാൻ പറഞ്ഞതല്ലേ അവൾ എന്തെങ്കിലും തടസ്സം ഒപ്പിക്കുമെന്ന്. ഞാൻ രാവിലെ അവളോട് പൂജയിൽ പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞ ദേഷ്യത്തിനാണ് അവൾ പൂജ വൈകാൻ വേണ്ടി മനഃപൂർവ്വം പുറത്തേക്ക് പോയിരിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ മകനും മകളും മാത്രം ഈ പൂജയിൽ പങ്കെടുത്താൽ മതിയെന്ന്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ ഇടപെടുകയാണ്. നവ്യ പറയാണ്, ചെറിയമ്മേ ആളാൾക്ക് ഓരോരോ വർത്താനം പറയാതെ അവൾക്ക് ശരിക്കും എന്താ സംഭവിച്ചത്, അവൾ എന്തിനു വേണ്ടിയിട്ടാണ് പോയേക്കുന്നതെന്ന് ആദ്യം ചോദിച്ച് മനസ്സിലാക്കുക, അതിനുശേഷം മതി ഇതുമാതിരിയുള്ള കുറ്റപ്പെടുത്തലുകളെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും അനാമികയുടെ മുഖത്തിൽ ആകെ ഒരു പുച്ഛഭാവം തെളിയാണ് കേട്ടോ. അങ്ങനെ നവ്യ ആദർശിനോട് ചോദിക്കുകയാണ്, ആദർശേട്ടാ ശരിക്കും അവൾ എവിടെയൊക്കെയാണ് പോയത്, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ദൈവമേ ആരോടൊന്നും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എൻ്റെ അടുത്ത് സത്യം മേടിച്ച് പോയതാണല്ലോ, ഇനി ആകെ ലോക്കാക്കി കളഞ്ഞല്ലോ ദൈവമേ എന്നെ എന്നിങ്ങനെ നമ്മുടെ ആദർശം മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയന ഓട്ടോയിൽ വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നന്ദുവിൻ്റെ അടുത്തേക്ക്. പോകുന്ന പോക്കിലൊക്കെ നയന പ്രാർത്ഥിച്ചിട്ടോ പോകുന്നത്, എൻ്റെ അനിയത്തിക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ലേ എന്ന് കോർത്ത് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞാണ് നയന പോകുന്നത്. അടുത്ത സീനിൽ പിന്നെയും നമ്മുടെ ആദർശിനെ കാണിക്കുകയാണ്. അപ്പോൾ ആദർശ് എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ആദർശ് പറയാണ്, അത് ഞാൻ പറഞ്ഞല്ലോ അവളൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയിരിക്കുന്നതാണ്, പൂജ നടന്നോട്ടെ, എന്തായാലും നിങ്ങൾ പൂജ ചെയ്തോ ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറയുകയാണ്, ആ അതാണ് ഞാൻ പറഞ്ഞത്, ഏ അവളിവിടുത്തെ മഹാറാണിയാണല്ലോ, അപ്പോൾ പിന്നെ എല്ലാവരും അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, ആ അവളിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പൂജ നടക്കൂല എന്നൊക്കെയാണ് അവൾ കരുതുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ വർത്താനം പറയരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഞാനിപ്പോൾ എന്ത് പറഞ്ഞു, ഞാൻ സത്യമല്ലേ പറഞ്ഞത്.
നവ്യെ, പിന്നെ ഈ നടക്കുന്നതൊക്കെ എന്താടി? ഈ നടക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് എന്താ തോന്നുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ആ ഈ നടക്കുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾ മനഃപൂർവ്വം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും അബി എടിയാണ്, എടി എന്ന് പറഞ്ഞ് വരികയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ് കേട്ടോ, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ? ഇതൊരു നല്ല പൂജ നടക്കേണ്ട സമയമാണ്. ആ സമയത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെയുള്ള അപശകുനങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഏ ഇപ്പം ഇപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഒരു മര്യാദ എന്താന്ന് പോലും അറിയില്ലാത്ത അവസ്ഥയിലാണ്. പക്ഷെ ഒരിക്കലും നയന അങ്ങനെയല്ല. നയന അങ്ങനെ ഈ സമയത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എന്ത് റീസൺ ഉണ്ടാവാനായിട്ടാ? അവളെപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അപശകുനം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് അവൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അടുത്ത സീനിൽ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയനയാണെങ്കിൽ ആകെ പേടിച്ച് ഓടിച്ചെന്ന് റിസപ്ഷനിൽ അന്വേഷിക്കുകയാണ്, ഇങ്ങനെ നന്ദു എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, ഒരു ആക്സിഡൻറ്റ് കേസാണെന്ന് പറയുകയാണ്. അങ്ങനെ അവർ പറയുകയാണ്, നോക്കട്ടെ മാഡം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുകയാണ് കേട്ടോ. നോക്കിയിട്ട് അവർ പറയുകയാണ്, ഏയ് ഇല്ല, നന്ദു എന്ന പേരിൽ ഒരു പെൺകുട്ടിയും ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടില്ല. അപ്പോഴത്തേക്കും നയന പറയാണ്, ഇല്ല ഇവിടെ തന്നെയാണ്, ഒരു ആക്സിഡൻറ്റ് കേസായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും റിസപ്ഷനിസ്റ്റ് പറയുകയാണ്, മാഡം ഈ പേരിലൊരു പെൺകുട്ടി ഇവിടെ അഡ്മിറ്റ് അല്ല, എന്നാലും ഒരു ആക്സിഡൻറ്റ് കേസല്ലേ, ചിലപ്പോൾ ഒരു പക്ഷേ അപ്പുറത്തുള്ള ആശുപത്രിയിലേക്ക് ചിലപ്പോൾ മാറ്റിയിട്ടുണ്ടാവും, ഒന്ന് അവിടെയും കൂടെ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ നയനയ്ക്ക് ഒരു എത്തും പിടുത്തവും കിട്ടുന്നില്ല. നയന വേഗം തന്നെ നന്ദുവിൻ്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ അത് സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. അതോടുകൂടി നയനക്കാകെ ടെൻഷനായി, ദൈവമേ കിട്ടുന്നില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും അനന്തപുരിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ പൂജാരിയാണ് കാണിക്കുന്നത്. അപ്പോൾ പൂജാരി പറയുകയാണ്, രാഹുകാലം ആവാറായി സാർ, നല്ല സമയം കഴിയുന്നതിന് മുമ്പ് പൂജ ആരംഭിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ആകെ പരിഭ്രാന്തിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, ആ എന്തായാലും പൂജ നടത്ത്, ഏ ഞങ്ങളില്ലേലും എന്താ, ബാക്കി രണ്ട് കപ്പിൾസ് ഇവിടെ ഉണ്ടല്ലോ, അവരെയും കൂട്ടിയിട്ട് പൂജ നടത്തിക്കോളാൻ പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, എടാ ഇതെല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്ത പൂജയാണ്, നീയും നയനയും ഇല്ലാതെ എങ്ങനെ പൂജ നടത്താനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയുകയാണ്, എൻ്റെ ആദർശേ നീ ഒന്ന് പറ അവൾ എവിടേക്കാണ് പോയെന്ന്, നീ ഇപ്പോൾ പോകെ പോകെ കുറേ ആയിട്ട് അവളെ ഒരുപാടധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നീ ഒന്ന് പറഞ്ഞൂടെ അവൾക്ക് എന്താ പറ്റിയത്, അവൾ എവിടെയാണ് പോയെന്നൊന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ അതെല്ലാം ഞാൻ പറയാം, ആദ്യം പൂജ ഒന്ന് കഴിയട്ടെ, പൂജ കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാവരോടും വിശദമായിട്ട് പറയാം എന്താ സംഭവിച്ചതെന്നുള്ളത്. എന്തായാലും അനി അനാമിക്ക് നിങ്ങൾ രണ്ടുപേരും പൂജയിലിരിക്കുക, അതുപോലെ തന്നെ അബി അതുപോലെ തന്നെ നവ്യ രണ്ടുപേരും പൂജയിലിരുന്നു. അങ്ങനെ ആദർശ് പറയാണ് പൂജാരിയോട് പൂജ നടന്നോട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. മുത്തശ്ശി പറയാണ്, എനിക്കെന്തായാലും മനസ്സേ വരുന്നില്ല ഈ പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യേണ്ട പൂജ കൂടിയല്ലേ ഇത്, അപ്പോൾ അതിൽ നിങ്ങളില്ലാതെ എങ്ങനെ ഈ പൂജ നടത്താനായിട്ടാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമികയ്ക്കും അതുപോലെ തന്നെ ജലജയ്ക്കും അനിയുടെ അമ്മയ്ക്കൊന്നും അത്ര പിടിക്കുന്നില്ല. അവരുടെ മുഖഭാവമൊക്കെ ആകെ പുച്ഛഭാവത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ ജലജ വേഗം തന്നെ പറയുകയാണ്, ആ ഞാൻ പറഞ്ഞില്ലേ അവളുടെ ഉദ്ദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ, അവളില്ലാതെ ഈ പൂജ നടക്കൂല എന്നുള്ളത് അവൾക്കറിയാം. മാത്രമല്ല അവൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെ പോയിട്ടും അവൾ വേണമെങ്കിൽ അത് ചെയ്യും, അത് നമുക്കറിയാലോ. ഇപ്പോൾ വേറെ വല്ലവരായിരുന്നെങ്കിൽ ഇത്തരത്തിലായിരിക്കുമോ അച്ഛനും അമ്മയും പ്രതികരിക്കുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, മോനെ എന്തായാലും നീ അവളെ ഒന്ന് വിളിക്ക്, വിളിച്ചിട്ട് അവൾ എന്തെടുക്കുകയാണെന്നൊന്ന് നോക്ക്, അവളവിടെ എത്രയും വേഗം ഈ പൂജയിലേക്ക് പങ്കെടുക്കാനായിട്ട് വരാൻ പറ. എന്നിട്ട് അവൾ വന്നിട്ട് നമുക്ക് പൂജ തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് പൂജ മാറ്റാം, എന്തായാലും അവളില്ലാതെ ഈ പൂജ പൂർണ്ണമാവില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ എല്ലാവരുടെയും നിർബന്ധപ്രകാരം നയനയെ വിളിക്കുകയാണ്. നയനയെ വിളിക്കുമ്പോൾ നയന ഫോണ് അറ്റൻഡ് ചെയ്യുന്നില്ല, ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആദർശ് പറയാണ് അവളെന്തോ ഫോൺ എടുക്കുന്നില്ല, എന്തെങ്കിലും തിരക്കിൽപ്പെട്ട് നിൽക്കുകയായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും വിഷമം വരികയാണ്, ബാക്കിയുള്ളവർക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അനിയുടെ അമ്മ പറയാണ്, കണ്ടില്ലേ അവൾക്ക് ഫോൺ എടുത്താൽ എന്താ കുഴപ്പം, അവളിപ്പോൾ വരുമോ വരില്ലേ എന്നൊരു വാക്ക് പറയാനായിട്ട് അവൾക്ക് ഈ ഫോൺ എടുക്കുന്നതിന് എന്തിത്ര പ്രശ്നം, എത്ര വലിയ തിരക്കാണെങ്കിലും ഒരു കോൾ അറ്റൻഡ് ചെയ്യുന്നതിന് ഇത്ര വലിയ ബുദ്ധിമുട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളിവിടെ പറയണ്ട, അവൾ എന്തവസ്ഥയിലാണ് നിൽക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ പിന്നെ ആ അവസ്ഥ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആ അവസ്ഥയെക്കുറിച്ച് ഒന്നും അറിയാതെ ഇങ്ങനെയൊന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനി പറയുകയാണ് അനാമികയോട്, സോറി അനാമികെ എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, എന്തിനാ നീ നീ എന്നോട് സോറി പറയുന്നത്, അല്ലെങ്കിലും എനിക്കറിയാം അവരിതുപോലെയൊക്കെ എന്തെങ്കിലും ചെയ്യും, പൂജ നടക്കാനായിട്ടുള്ള സാധ്യതയില്ല എന്നൊക്കെ ഉള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും അനി പറയാണ്, ആ ഏട്ടാ നമുക്ക് എന്തായാലും ഏട്ടത്തിയെ പോയി വിളിച്ചിട്ട് വരാം, ഏട്ടത്തിയും ഏട്ടനും പങ്കെടുക്കാത്ത ഈ പൂജയിൽ പങ്കെടുക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഈ പൂജ ചെയ്യാൻ തയ്യാറല്ല എന്ന് പറയാണ്. ഇത് കേട്ട അനാമിക ആകെ ഞെട്ടുകയാണ്. അനാമിക വിചാരിച്ചത് നയനയെ കുറ്റപ്പെടുത്തുമെന്നാണ്, പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അപ്പോഴേക്കും ആദർശാണെങ്കിൽ ആകെ പെട്ടതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ പറയാണ്, ആദർശ നീ എന്ത് ഇത്രയും സംഭവിച്ചിട്ടൊന്നും മിണ്ടാതെ നിൽക്കുന്നത്, അവൾ എവിടേക്കാ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ എന്തായാലും ഞാൻ പറയാം, അത് പിന്നെ പെട്ടെന്നൊരു അവൾക്കൊരു കോള് വന്നു, നന്ദുവിന് ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞിട്ടാണ് കോള് വന്നത്, ഒരു ഓട്ടോ ഡ്രൈവറെ വിളിച്ചത്. അപ്പോൾ നന്ദുവിന് ആക്സിഡൻ്റ് ആയി ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞത് കൊണ്ടിട്ട് ആ ഹോസ്പിറ്റലിലേക്ക് നയന പോയതാണ്. ആരോടൊന്നും പറയണ്ടെന്ന് നയന പറഞ്ഞതാണ്, കാരണം ഈ പൂജയ്ക്ക് ഒരു തടസ്സം വരും, മാത്രമല്ല നവ്യ ഗർഭിണി കൂടിയല്ലേ, അപ്പോൾ അത് കാരണം നവ്യയെ കൂടെ ബുദ്ധിമുട്ടിക്കണ്ട പേടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആരോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞതെന്ന് പറയാണ്. ഇത് കേട്ട നവ്യ ആകെ വിഷമിക്കുകയാണ്, നവ്യ കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഞെട്ടുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴും അനാമിക ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അനാമിക ആയിരിക്കും ഇതിൻ്റെ പിന്നിലുള്ള സൂത്രധാരൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. അപ്പോഴേക്കും ദേവയാനി പറയണ, എടാ ആദർശ് ഇത്രയും വലിയ പ്രശ്നം നടന്നിട്ട് നീ എന്താ ഒന്നും മിണ്ടാതിരുന്നത്? ഈ പൂജയാണോ ഇമ്പോർട്ടൻറ്റ്? ഒരിക്കലുമില്ല, ഒരു ജീവനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്നിട്ട് നീ എന്താ ഇവിടെ ആരോടൊന്നും പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടിട്ട് പൂജയ്ക്ക് ഒരു തടസ്സം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് കൊണ്ടാണ് അവൾ അങ്ങനെ ആരോടും പറയണ്ടെന്ന് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ നയനയെ കാണിക്കുകയാണ്. നയന എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എവിടേക്ക് പോകണമെന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ ഞാനിപ്പോൾ ആരെ വിളിക്കും? പൂജ നടക്കുന്നത് കൊണ്ടിട്ട് ആദർശേട്ടനെയോ വീട്ടിലുള്ള മറ്റുള്ളവരെയോ വിളിക്കാൻ പറ്റില്ല, അവർക്കത് വരാനായിട്ട് പറ്റുന്ന സാഹചര്യത്തിലായിരിക്കില്ല. പിന്നെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ച് പറഞ്ഞാൽ അമ്മയ്ക്കത് താങ്ങാനും പറ്റില്ല. ഇനി ചേച്ചിയെ വിളിച്ച് പറയാമെന്ന് വിചാരിച്ചാൽ ചേച്ചി പ്രഗ്നൻറ്റും ആണ്. ഞാനിനി എങ്ങടേക്ക് പോവും, എന്ത് ചെയ്യും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ നയന ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന മറ്റൊരു ഹോസ്പിറ്റലിൽ വരികയാണ്. തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടാവും എന്ന് പറയാലോ. അങ്ങനെ വന്ന് നയന ചോദിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ നന്ദു എന്ന് പേരുള്ളൊരു പെൺകുട്ടിയെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടോ, ആക്സിഡൻറ്റ് കേസാന്ന് പറയാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലിലുള്ളവരും പറയുകയാണ്, ഏയ് ഇല്ല മേഡം, ഇവിടെ അങ്ങനെ ഒരു പേരിൽ ഒരു പെൺകുട്ടീനെയും അഡ്മിറ്റ് ആക്കിയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന ചിന്തിക്കുകയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും, എന്തായാലും അമ്മയോട് പറയാതിരുന്നാൽ ശരിയാവില്ല, അമ്മയെ തന്നെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ട് നയന അമ്മയെ വിളിക്കുകയാണ്. അമ്മയെ വിളിക്കുന്നതും കനകദുർഗ വന്ന് കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അതേസമയം തന്നെ കനകദുർഗ സന്തോഷത്തോടു കൂടിയാണ് കോൾ എടുക്കുന്നത്. മോളെ മോളെ നീ എന്തെടുക്കുകയാണെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് നയനയാണെങ്കിൽ കണ്ണിൽ നിന്നൊക്കെ വെള്ളം ഒഴുകാണ് കേട്ടോ. കരഞ്ഞുകൊണ്ടാണ് നയന സംസാരിക്കാൻ പോകുന്നത്. ആ ടൈമിൽ കനകദുർഗ കനകദുർഗേനെ അമ്മേ അമ്മേ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് വിളിക്കുന്നു. വേഗം തന്നെ കനകദുർഗ പറയുകയാണ്, എടി നിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്ര തവണയായി വിളിക്കുന്നു, നീ പോയി ഭക്ഷണം കഴിക്കുക, ഏ നീ അച്ഛനെ വിളിച്ചിട്ട് വാ, ചെല്ല് ചെല്ലെന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനോട് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയന ആകെ ഞെട്ടുകയാണ്, ഏ നന്ദുവിനോടല്ലേ അമ്മീ സംസാരിക്കുന്നത്, അപ്പോൾ നന്ദുവിന് ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞത് വിളിച്ചത് ആരായിരിക്കും എന്നിങ്ങനെ നയന ഇങ്ങനെ ടെൻഷനോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ നയനയോട് പറയുകയാണ്, എൻ്റെ പൊന്ന് നയനെ എത്ര മണിക്കൂറായെന്നറിയോ ഇവളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴാണ് മഹാറാണി ഇറങ്ങി വന്നിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ആകെ അന്താളിപ്പിൽ ചോദിക്കുകയാണ്, അല്ലമ്മേ അവിടെ നന്ദു ഉണ്ടോ, ഏ നന്ദു തൊട്ടടുത്തിരിപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, ആ അതെ നന്ദു ഇവിടെ ഉണ്ടല്ലോ, നിനക്ക് എന്തെങ്കിലും സംസാരിക്കണോ എങ്കിൽ എന്നാ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കയ്യിലേക്ക് കോള് കൊടുക്കുകയാണ്, ചേച്ചി വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ നന്ദു കോൾ എടുക്കുകയാണ്. ആ എന്ത് ചേച്ചി എന്ത് പറയുന്നു പറയാണ് കേട്ടോ. നയന ആകെ കൂടെ എന്ത് പറയണം, എന്ത് എന്ത് രീതിയിൽ പ്രതികരിക്കണമെന്ന് അറിയാതെയാണ് നയന ഈ നിൽക്കുന്നത്. നയന പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നിട്ട് പറയുകയാണ്, ആ ആ മോളെ നന്ദു നീ മര്യാദക്ക് ആഹാരം കഴിക്കുക, അമ്മ പറഞ്ഞത് കേട്ടില്ലേ, എത്ര മണിക്കൂറായി നിന്നെ വിളിക്കുന്നു, ഇതേ കറക്റ്റ് സമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ ശരീരം നശിച്ചു പോകും, ഏ നീ പോയിട്ട് ഭക്ഷണം കഴിച്ചേ എന്ന് പറഞ്ഞിങ്ങനെ വിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദുവും പറയാണ്, ശരി ചേച്ചി ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ നന്ദുവിനോട് പറയാണ്, ശരി ശരി നീ പോയിട്ട് ഭക്ഷണം കഴിക്കുക, ചെല്ല് അച്ഛനെ വിളിക്കുന്നു പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പറഞ്ഞു വിടുന്നു. അങ്ങനെ കനകദുർഗ നമ്മുടെ നയനയോട് ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്തിനാ ഇപ്പോൾ വിളിച്ചത്, പൂജയൊക്കെ കഴിഞ്ഞോ, പൂജയൊക്കെ എങ്ങനെ നടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ അമ്മ പൂജ ആ പൂജയുടെ കാര്യമൊക്കെ ഞാൻ പറയാം കേട്ടോ, ഇപ്പം ഞാൻ പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സിലാണ് എന്തൊക്കെയോ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പൂജ കഴിഞ്ഞതിന് ശേഷം ഞാൻ അമ്മയെ വിളിക്കാൻ, എനിക്ക് ഇത്തിരി തിരക്കുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കനകദുർഗയും പറയുകയാണ്, ആ മോളെ നീ അത് കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചാൽ മതി, എനിക്കിത്തിരി തിരക്കുണ്ട്, എന്തായാലും നീ പൂജയിലൊക്കെ നല്ല രീതിയിൽ പങ്കെടുക്കട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തത് നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്, ആരായിരിക്കും എന്നെ വിളിച്ച് നോണ പറഞ്ഞിരിക്കുന്നത്? എന്തായാലും നോണ പറഞ്ഞിട്ട് തന്നെയാണ്, എന്തോ എന്തോ കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്. അതാരായിരിക്കും എന്നെ വിളിച്ചിട്ട് നന്ദുവിനിങ്ങനെ ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞിട്ടുണ്ടാവുക? ദൈവമേ, പൂജയാണ് വീട്ടിൽ, ഇപ്പം പൂജ നടന്നിട്ടുണ്ടാവുക എന്തോ. ഇനിയിപ്പോൾ എന്ത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയും? എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്, എത്രയും വേഗം വീട്ടിലെത്തുക, അത് തന്നെയാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നയന വേഗം തന്നെ ഓട്ടോയിൽ വീട്ടിലേക്ക് എത്താനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇനിയിപ്പോൾ നാളെ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ട് എൻ്റെ തോന്നൽ പറയട്ടെ, ഞാൻ കണ്ടിട്ടില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അനാമിക ആയിരിക്കും ഇതിൻ്റെ പിന്നിലുള്ള ആൾ. അനാമിക മനഃപൂർവ്വം ഇങ്ങനെ നയനയെ വിളിച്ചതായിരിക്കാനാണ് സാധ്യത. കാരണം നയന അങ്ങനെ പോവുകയാണെങ്കിൽ മനഃപൂർവ്വമായിട്ട് നയന ഇങ്ങനെ പൂജ മുടക്കാൻ വേണ്ടി പോയതാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യാം. അതുകൂടാതെ നയന ഇനിയിപ്പോൾ ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ ഇനി അവിടെ ചെല്ലുന്നത്. ചെല്ലുമ്പോൾ മിക്കവാറും അനന്തപുരിയിലുള്ള എല്ലാവരും കൂടെ നയനയെ റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നയന തെളിയിക്കുമായിരിക്കും ആരാണ് വിളിച്ചതെന്നുള്ളത്. മിക്കവാറും അങ്ങനെ ആവാനാണ് സാധ്യത. നിങ്ങളുടെ നിഗമനം എന്താണെങ്കിലും താഴെ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണാം. ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് മിക്കവാറും ഇന്ന് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അതും കൂടെ കണ്ടു നോക്കുക. ഓക്കെ, ടാറ്റ.